നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി നൽകിയ വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. നെല്ലിന്റെ സംഭരണ വില ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് പൂജ്യം രൂപയിൽ നിന്നും മുപ്പത് രൂപയാക്കി വർദ്ധിപ്പിച്ചു നൽകുമെന്ന മുഖ്യമന്ത്രിയുടെ വാഗ്ദാനമാണ് ഇപ്പോൾ പാലിക്കപ്പെട്ടിരിക്കുന്നത്. നെല്ല് സംഭരിച്ച ഉടൻ തന്നെ കർഷകർക്ക് പണം ലഭ്യമായതോടെ ഏറെ സന്തോഷത്തിലാണ് കുട്ടനാട്ടിലെ കർഷകർ.
ഏതാണ്ട് രണ്ടാഴ്ച മുൻപാണ് സംസ്ഥാന സർക്കാർ നെല്ലിൻ്റെ സംഭരണ വില കൂട്ടിക്കൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ഇപ്പോൾ ഈ നെല്ല് സംഭരിച്ചപ്പോൾ, അതായത് രണ്ടാം കൃഷിക്ക് ശേഷം നെല്ല് സംഭരിക്കുന്നതിൻ്റെ പണം ഇപ്പോൾ തന്നെ കർഷകർക്ക് ലഭിക്കുന്നു എന്നുള്ള വാർത്തകളാണ് നമുക്ക് കുട്ടനാട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലിപ്പം ആദ്യമായിട്ട് ഒന്ന് രണ്ട് പേരുടെ പണം സർക്കാർ ഈ മുപ്പത് രൂപ വെച്ചിട്ട്, മുപ്പത് രൂപ നേരത്തെ ഇരുപത്തി എട്ട് ഇരുപത് രൂപയായിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ അത് മുപ്പതാക്കിയിട്ട് സർക്കാർ ഉയർത്തി. അതായത് ഒരു, ഒരു രൂപ എൺപത് പൈസ ഉയർത്തിയിട്ടുണ്ട്. ആ പണമൊക്കെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കിട്ടി.
സത്യമാണ്?
ഞങ്ങൾക്ക് ആ പൈസ മുഴുവൻ കിട്ടി. ഒരു കിലോയ്ക്ക് മുപ്പത് രൂപ വെച്ച് കിട്ടി. ഒരു കിൻഡലിന് മൂവായിരം രൂപ. അപ്പോൾ സർക്കാർ വർദ്ധിപ്പിച്ച നൂറ്റി എൺപത് പൈസ അതുൾപ്പെടെയുള്ള പൈസ കിട്ടി.
ഒരു രൂപ എൺപത് പൈസ.
ഒരു രൂപ എൺപത് പൈസ ഞങ്ങൾക്ക് കിട്ടി കൂട്ടിയത്. അപ്പം നേരത്തെ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയായിരുന്നു. അപ്പോൾ ആ വർദ്ധിപ്പിച്ചതും കർഷകനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആശ്വാസമാണ്. പെട്ട്
നമ്മൾക്കിപ്പോൾ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ കാലതാമസം വരത്തില്ല ഇത് എടുത്തു കഴിഞ്ഞാൽ, അതും ഇരുപത്തിയെട്ട് വെച്ചല്ലേ കിട്ടത്തുള്ളൂ.
അത് ഇരുപത്തെട്ട് രൂപ വെച്ചേ കിട്ടത്തുള്ളൂ. അത് താമസമാണ്. താമസമാകുമ്പോൾ ഓരോരുത്തരും ലാസ്റ്റ് ബാങ്കുകാർ നമ്മൾ ചെന്ന് ചെന്ന് കഴിയുമ്പോൾ അവർ പറയും, നിങ്ങളിനി ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാം, ചേട്ടൻ്റെയൊക്കെ നമ്പർ ഇവിടെ ഉണ്ട്, ആ നമ്പരെ ഞങ്ങൾ വിളിക്കാം.
ഇങ്ങോട്ട് വിളിക്കും.
ഒറ്റയടിക്ക് ഞങ്ങൾക്ക് ഈ വന്നാലും ഇത് കംപ്ലീറ്റ് ഓരോരുത്തരുടെ
അതിലിപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചത് എന്തായാലും കർഷകരെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല, സംഭരിക്കുന്ന നെല്ലിൻ്റെ പണം ഉടൻ നൽകുമെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് പ്രഖ്യാപിച്ചത്.
ആ പ്രഖ്യാപനം അത് പ്രാവർത്തികമാക്കി, വെറും പ്രഖ്യാപനമായിപ്പോയില്ല. അതിലാണ് ഈ നെൽകർഷകർക്കുള്ള സന്തോഷം.
ഇപ്പം ഇനി എല്ലാവർക്കും കിട്ടുമല്ലോ കുട്ടനാട്.
ഇനി തുടർച്ചയായ സർവർക്കും ഈ പൈ പുതിയ വർദ്ധിപ്പിച്ച കൂലിയും കിട്ടും, ഉടനെ പൈസയും കിട്ടും.
അല്ല, അപ്പം നമ്മുടെ നഷ്ടവും കുറയും, ബാധ്യതയും കുറയും അല്ലേ?
നഷ്ടം കുറയും, ബാധ്യതയും കുറയും. കാരണം നമ്മൾ പലിശയ്ക്ക് വേറുള്ളവരോടൊക്കെ അഡ്ജസ്റ്റ് അഞ്ച് രൂപ പലിശയ്ക്ക്, അങ്ങനെ ചിലർ അഡ്ജസ്റ്റ് ചെയ്ത് കൃഷിക്കായതുകൊണ്ട് മൂന്ന് രൂപയ്ക്ക് ഒക്കെ തരും.
പലിശ ഉണ്ടാവില്ല.
അപ്പോൾ ആ പൈസ ഇത് കഴിഞ്ഞ ഉടനെ അയ്യോ പി ആർ എസ് പൈസ കയറിയില്ലേ, പി ആർ എസ് എഴുതിച്ചില്ലേ, അപ്പോൾ അവരുടെ അത്യാവശ്യം വരുമ്പോൾ അവർ നമ്മളോട് തന്നു പോയില്ലേ, നമുക്ക് കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമൊക്കെ തലയെറിഞ്ഞ് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് തരാം തരാം എപ്പോൾ വരുന്ന അന്ന് പോയി നമ്മൾ പൈസ എടുത്ത് ആദ്യം വരുന്ന വഴിക്ക് ഇവരുടേതാണ് കൊടുക്കുന്നത്. ഇത്തവണ ഇങ്ങനൊരു സന്തോഷം, നമ്മുടെ പൈസ വന്നെന്ന് വന്ന് ഞാൻ വിചാരിച്ചിത് ഒരു അപ്പോൾ പലരും പല ഈ പൊതുജനമല്ലേ എലക്ഷൻ കൊണ്ടാണ്, എലക്ഷനാകുമ്പോൾ എല്ലാവരുടെയും പൈസ കിട്ടും.
തട്ടിപ്പാണ്. ഇലക്ഷൻ ഫണ്ടാണ്, ഇലക്ഷൻ.
ഞാൻ പറഞ്ഞു എലക്ഷനായാലും വരും കാലം എല്ലാ കാലവും എലക്ഷനുണ്ട്, പക്ഷേ ഇത് ചെയ്യാൻ അത് അധികാരികൾക്കൊരു മനസ്സ് വരണമല്ലോ. ആ നെല്ലെടുത്ത്
അപ്പോൾ മന്ത്രിമാർ ഇടപെട്ട് ആ ഒരു ചർച്ച നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ പെട്ടെന്നൊരു നടപടി ഉണ്ടായത്.
നടപടി ഉണ്ടായതും ഞങ്ങളുടെ നെല്ല് ഉടനെ എടുക്കുകയും ചെയ്ത്. കിഴിവെല്ലാം പിന്നെ അവർ പറഞ്ഞ് ഞങ്ങൾ കൊടുത്തു. ഓടെ പൊതുവെ എല്ലാം മൂന്ന് കിലോ.
എന്നാലും മൊത്തത്തിൽ സന്തോഷമായി പോയി, കടവും വീട്ടി.
മൊത്തത്തിൽ സന്തോഷമാണ്. കടവും വീട്ടി എല്ലാവരുടെയും നെല്ല് ആരുടെ എടുക്കാതിരുന്നില്ല. ഈ സമാന പാടങ്ങൾ കംപ്ലീറ്റ് ഇവരുടെ നെല്ലെടുത്ത് അപ്പുറത്തൊരു മുന്നൂറ് ഏക്കറുള്ളതാണ് തെക്കേ പൂന്തുരം എന്ന് പറഞ്ഞാൽ അവിടുത്തെ നെല്ലും എടുത്ത്.
ഇനിയിപ്പോൾ അടുത്ത കൃഷിക്കുള്ള പണിയല്ലേ?
അടുത്ത കൃഷിക്ക് ഇതേ ഇത് ഈ പച്ച കരിയുന്ന ഒരു മരുന്ന് മേടിച്ച് അടിച്ചിരിക്കുക. ഇത് കരിഞ്ഞ ഉടനെ തന്നെ മറ്റന്നാൾ ട്രാക്ടർ ഇറങ്ങും. ട്രാക്ടർ ഇറങ്ങി അടിച്ച് ഡിസംബർ അഞ്ചാം തീയതി വിതയ്ക്കാനായിട്ടുള്ള ഇന്നലെ പൊതുയോഗം കൂടി പാടശേഖരം.
പാടശേഖരം. അപ്പോൾ സന്തോഷമായി.
സന്തോഷമായി.
അതായത് കുട്ടനാട്ടിലെ രണ്ടാം കൃഷിയുടെ കൊയ്ത്ത് ഏതാണ്ട് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ തുടക്കത്തിൽ തന്നെ കർഷകർക്ക് പണം ലഭിക്കുക എന്നുള്ളതായിരുന്നു സർക്കാർ ലക്ഷ്യം വെച്ചത്. അതിൻ്റെ ഒരു പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അതിൻ്റെ ഏതാണ്ട് ഒരു രൂപ എൺപത് പൈസ കൂട്ടുകയും ചെയ്തു. ആ പണം പൂർണ്ണമായിട്ടും ഇപ്പോൾ കർഷകരുടെ കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൃത്യമായ വിവരങ്ങളാണ് നമ്മളിപ്പോൾ പങ്കുവയ്ക്കുന്നത്. ക്യാമറാമാൻ രാജേഷിനൊപ്പം ഷാജഹാൻ.